ഏകദേശം അഞ്ച് ഇരുപതോടൊക്കെ ആയിട്ടായിരുന്നു.
ഇന്നലെ എന്താ സംഭവിച്ചത് പറഞ്ഞു?
ആ ഇന്നലെ വൈകുന്നേരം ഞാനും അമ്മയും ഹസ്ബൻഡും കൂടി കൃപ ഹോസ്പിറ്റലിൽ അമ്മയെ കാണിക്കാനായിട്ട് പോവായിരുന്നു. അപ്പോൾ അമ്മയും ഞാനും കൂടി ഹോസ്പിറ്റലിലും ഹസ്ബൻഡ് പുറത്തുള്ള കടയിലോട്ടും പോയ ടൈമായിരുന്നു. ഡോക്ടറെ കാണിച്ചിട്ട് തിരിച്ച് തൊട്ടപ്പുറത്തുള്ള ആശ്വാസയിൽ നിന്ന് മരുന്നും വാങ്ങി തിരിച്ച് വീണ്ടും അമ്മയുടെ അടുത്തോട്ട് വരുന്ന ടൈമിൽ ഇയാൾ സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കഴുത്തിൽ കിടക്കുന്ന മാലയും വലിച്ചു പൊട്ടിച്ച് സ്കൂട്ടർ എടുത്ത് പോകാൻ ഒരുങ്ങിയ ടൈമിലായിരുന്നു ഞാൻ അയാളുടെ ഷർട്ടിലും വണ്ടിയിലോട്ടും കയറി പിടിച്ചത്. ആ ടൈമിൽ ഇയാൾ എന്നെ തള്ളി മാറ്റി ശ്രമിക്കുകയും വണ്ടി മുന്നോട്ടെടുക്കുകയും ചെയ്തു. ഞാൻ പിടിവിടാതെ കൂടെ പോവുകയും റോഡിൽ മൂന്ന് രണ്ടുപേരും കൂടി വന്ന് വീഴുകയും നാട്ടുകാരെല്ലാം ഓടിക്കൂടുകയാണ് ചെയ്തത്.
എന്തൊക്കെ പരിക്ക് പറ്റിയത്?
ആ ടൈമിൽ എന്റെ തലയും ഇടിച്ച് ഷോൾഡറും ഇടിച്ചു കാല് മുറിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അപ്പം തന്നെ അടുത്തുള്ള കൃപ ക്ലിനിക്കിൽ കാണിച്ച് ഫസ്റ്റ് എയ്ഡ് എടുത്തു. എന്നിട്ട് അവിടുന്ന് നേരെ സ്റ്റേഷനിലോട്ട് വന്നിട്ട് പിന്നെ അവിടുന്ന് മിഷൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും അവർ നോക്കിയപ്പോൾ ചെറിയ ചതവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇഞ്ചക്ഷൻ ഇതായതുകൊണ്ട് വേദന അധികം അറിഞ്ഞില്ല. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും നെഞ്ചിൽ നല്ല ചതവുണ്ട്, കാൽമുട്ടിൻ്റെ അവിടെയൊക്കെ നല്ല ചതവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മാലയുടെ മാല പറിച്ചെടുത്തായിരുന്നോ?
ആ മാല പൊട്ടിച്ച് പകുതി അയാളുടെ കയ്യിലും പകുതി എൻ്റെ കഴുത്തിലുമായിരുന്നു. അപ്പോൾ ബാക്കി നാട്ടുകാർ ഓടിക്കൂടി അയാളുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് പിടിച്ച് വാങ്ങുകയാണ് ചെയ്തത് ബാക്കി മാല.